Pookkode veterinary സർവകലാശാലയിൽ റാഗിങ്ങിന് വിധേയനായതിനു പിന്നാലെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മാസങ്ങളോളം പലവിധ പീഡനങ്ങൾ നേരിട്ടിരുന്നതായി സാക്ഷിമൊഴി. സിദ്ധാർത്ഥൻ എട്ടു മാസത്തോളം എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ ഹാജരായി ഒപ്പിടണമെന്നായിരുന്നു സഹപാഠി നൽകിയ മൊഴിയിൽ പറയുന്നത്. കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡിന് നൽകിയ മൊഴിയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തന്നോട് സിദ്ധാർത്ഥൻ ഇക്കാര്യം നേരിട്ട് പറഞ്ഞിരുന്നതായും സഹപാഠി മൊഴിയിൽ പറയുന്നുണ്ട്. സിദ്ധാർത്ഥന് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. ഇതിനെ എസ് എഫ് ഐ നേതാക്കൾ അടക്കമുള്ള സീനിയർ വിദ്യാർത്ഥികൾ കണ്ടിരുന്നത് മെയിനാകാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലായിരുന്നു മൊഴിയിലുള്ളത്. പതിനാറാം തീയതി ഹോസ്റ്റലിനു സമീപത്തെ കുന്നിൻ മുകളിൽ സിദ്ധാർത്ഥനെ കൊണ്ടുപോയി മർദ്ദിച്ചിരുന്നു. മുഖ്യപ്രതികളായ കാശിനാഥിന്റെയും സിൻജോയുടെയും നേതൃത്വത്തിലായിരുന്നു ഇത്. ഈ സംഘത്തിൽ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നെന്ന വിവരവും ആന്റി റാഗിംഗ് സ്ക്വാഡിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നത് പോലീസ് ചെയ്യട്ടെ എന്ന നിലപാടാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് എടുത്തത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഫെബ്രുവരി പതിനാറിന് ആറ് മണിക്കൂറോളം നീണ്ട റാഗിംഗ് പീഡനങ്ങൾക്കും ആൾക്കൂട്ട വിചാരണക്കും സിദ്ധാർത്ഥൻ ഇരയായിരുന്നു. ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ് സിദ്ധാർത്ഥിന്റെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. കുന്നിൻ മുകളിലെ മർദ്ദന സമയത്ത് ഒരു പെൺകുട്ടിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന മൊഴി ഗൂഢാലോചന തെളിയിക്കുന്നതിൽ നിർണായകമാണ്. എന്നാൽ ഈ വിഷയം പോലീസിന് വിട്ടുകൊടുക്കുകയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് ചെയ്തിരിക്കുന്നത്. സിദ്ധാർത്ഥൻ മോശമായി പെരുമാറിയെന്ന് ഇന്റേണൽ കമ്മിറ്റിയിൽ പരാതിപ്പെട്ട പെൺകുട്ടിയുടെ പരാതിയുടെ പകർപ്പ് S F I area committee ഭാരവാഹികൾ കോളേജിലെത്തി വാങ്ങിക്കൊണ്ടുപോയതായും ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നൂറ്റി അറുപത്തിയാറ് വിദ്യാർത്ഥികളിൽ നിന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് മൊഴിയെടുത്തിരിക്കുന്നത്. മൊഴി നൽകാൻ കോളേജിലെ സെക്യൂരിറ്റി എത്തിയില്ല എന്ന് ശ്രദ്ധേയമാണ്.
മൂന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.